ആട് ആട്.
സാറേ ഒന്ന് നിൽക്കണം. ഞാൻ ചെയർമാനായിട്ട് പഠിക്കുന്ന ഈ കോളേജിൽ നീ എവനെ എന്തിനാണ് പുറത്താക്കിയത്?
എടാ, അവന്റെ മൂക്കിനെ താഴെ ഇരിക്കുന്ന ആ മീശയും താടി എടുത്തിട്ട് വരാൻ ഒരായിരം തവണ ഞാൻ പറഞ്ഞു, കേട്ടില്ല.
കോളേജ്
സാറേ, താടി മീശയൊക്കെ ആണുങ്ങൾക്ക് വരുന്നതാണ്. സാറിന് താടി മീശയില്ലേ?
പക്ഷെ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു പയ്യൻ ഇത്രയും വേണ്ട,
സാറേ,
സാറിന്റെ മുഖത്ത് രണ്ട് പരിച്ചമി ഒട്ടിച്ചു വെച്ചണക്ക് വലിയ മീശ ഇരിക്കുന്നല്ലോ.
കളയരുത്.
ഞാൻ ഈ കോളേജിന്റെ ചെയർമാനാണ് അജിൻ.
നീ മാറുന്നില്ലേ? നിനക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് വരണം, അല്ലാതെ ഈ മുട്ടക്കോസ് തലേനെ വിളിച്ചോണ്ട് വരരുത് കേട്ടാ.
അണ്ണാ, അങ്ങേരത് പറഞ്ഞപ്പോ എന്റെ മീശയെന്ന് ഓൺ the സ്പോട്ടിലാ നാല് രോമം പൊഴിഞ്ഞു പോയത്. ഊരിത്തരാൻ പറ്റുന്നായിരുന്നെങ്കിൽ ഞാൻ ഊരി തന്നേനെ കുറച്ച് മീശ താടി അങ്ങോട്ട്. അണ്ണ കൊച്ചിലെ മഞ്ഞൾ തേക്കുമായിരുന്നു അണ്ണാ.
ഇനി ഏതെങ്കിലും ഒരുത്ത എന്നെ മീശ.
അണ്ണാ ഭയങ്കര വിഷമത്തിലാണ് ഈ വിഷയം മാറ്റാം.
അജിനെ, ഇന്നാണ് നിന്നെ പൂജ കെ ബാബു കാണാൻ വരാന്ന് പറഞ്ഞ ദിവസം. മറന്നാ നീ?
അയ്യോ എടാ, അവൾ ഇന്നാണ്ടാ എന്നെ ആദ്യമായിട്ട് കാണാൻ വരുന്നത്.
അതല്ലേ പറഞ്ഞ പോയി കാണണം നീ.
എടാ, നിനക്ക് അവളെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ അറിയാവുന്നില്ലേ? മീശക്കാരി എന്നാണ് അവൾ ഇട്ടേക്കുന്നത്.
അന്തെന്നാ ചേച്ചിക്ക് മീശ ഉണ്ടാ?
അനിയ, നീ ഒന്ന് മിണ്ടായിരി. എടാ, അവക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മീശ. ഞാൻ അവളടുത്ത് പറഞ്ഞു പോയി എനിക്ക് ഉമ്മ പോലും വെക്കാൻ പറ്റാത്തത്ര മീശയാണെന്ന്.
അതിനൊരു വഴിയുണ്ട്.
പൂജ കെ ബാബു, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്ന, ഒരു പാട്ട് പാടി തരൂ.
ഉം. ഉം. ഉം, ഉം. തുള്ളി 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 മഴയായി വന്നവനെ.
മഴ പെയ്യോ?
മഴയൊന്നും പെയ്യൂല, കൈ താത്തിട്ട് കള്ളൻ.
അണ്ണൻ എങ്ങനെയാണ് ഈ പെണ്ണെ കിട്ടിയത്?
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ചേട്ടന്റെ മീശ എന്തിങ്ങനെ ഇരിക്കുന്ന?
അത് മീശ പണ്ട് ഈ വാപ്പ സ്കെയിൽ വെച്ച് അളന്നായിരുന്നു വെട്ടുന്നത്.
അയ്യോ, അങ്ങനെയൊക്കെ വിട്ടേ ഇങ്ങനെ വരുമോ? താഴെ എന്നത് സർപ്പോ?
ഏ
മീശയാണ് ഈ മുഖത്തെ പൗരുഷം. ഞാൻ മീശയിലൊന്ന് തൊട്ടോട്ടെ?
തൊട്ടൊന്നും തൊട്ട കളിയൊന്നും വേണ്ട.
വേണ്ടേ?
ഒരു ഉമ്മ എന്നാലാ.
ഇപ്പഴാ? ഓ താ.
നിനക്ക് മീശ പോന്നാ?
ഇക്കടെ പകുതി മീശ എന്തിയെ? പകുതി മീശ എവിടാ?
അത് ചില സമയത്ത് അകത്തോട്ട് പോകും.
അങ്ങനെ അവന്റെ വാപ്പടെ സ്കെയിലിട്ടുള്ള മീശ.
പൂജ കെ ബാബു, പൂജ കെ ബാബു.
പൂജാക്കെ ബാബു.